അസ്സലാമു അലൈക്കും. ഇന്നിവിടെ പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹുവിൻ്റെ നാമമായ യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന നാമത്തെ പറ്റിയാണ്. ഒരുപാട് ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലമാവാനും ആഗ്രഹങ്ങൾ പൂവണിയാനും ആവശ്യങ്ങൾ നിറവേറാനും വേണ്ടി ചൊല്ലാവുന്നതാണ്. മനസ്സറിഞ്ഞ് ഫലം കിട്ടുമെന്ന ഉറപ്പിൽ ചൊല്ലിയാൽ അതിനുള്ള ഫലം നമ്മളിൽ കാണപ്പെടും. വളരെ ഫലം നിറഞ്ഞ ശ്രേഷ്ഠതയുള്ള ദിക്റാണ് ഇത്, യാ ലത്തീഫ് യാ അല്ലാഹ്. ഇതിൻ്റെ അർത്ഥം തന്നെ മയം ചെയ്യുന്നവൻ അല്ലെങ്കിൽ അഥവാ ദയ കാണിക്കുന്നവൻ എന്നാണ്. ഇങ്ങനെ ദിവസവും ചൊല്ലുന്നതിലൂടെ നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ ഒന്നാമതായിട്ട് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കും. അത് തന്നെയല്ലേ നമുക്ക് ഏറ്റവും പ്രധാനം, മറ്റുള്ളവർ നമ്മളെ സ്വീകരിക്കുന്നത്. രണ്ടാമതായിട്ട് നമ്മളെ കാണുമ്പോൾ ശത്രുക്കൾ ഭയക്കും. മൂന്നാമത് കടങ്ങളില്ലാത്തവരാരുമില്ല, അപ്പോൾ കടങ്ങൾ വീടപ്പെടും. പിന്നെ സാമ്പത്തികമായിട്ട് ഐശ്വര്യം ലഭിക്കും, അതാരാ ആഗ്രഹിക്കാത്തത്? പിന്നെ ഏതെങ്കിലും ജീവികളെയോ മനുഷ്യരെയോ പേടിയുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് മനോധൈര്യം വർദ്ധിക്കും. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മളെ സ്വഭാവം നന്നാവുക. സ്വഭാവം എന്ന് വിചാരിച്ചാൽ എല്ലാവരും എപ്പോഴും നല്ലതാണെന്ന് പറയാൻ കഴിയില്ല. കാരണം എല്ലാവരുടെ ഇടയിലും ഒരു ചീത്ത സ്വഭാവം ഉണ്ടാവും. അത് നന്നാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. പിന്നെ ശരീരവേദന ഇല്ലാതെ ആരോഗ്യം വർദ്ധിക്കുന്നു, യുവത്വം നിലനിൽക്കുന്നു. യുവത്വം നിലനിൽക്കുക എന്നത് ആരാന്ന് ആഗ്രഹിക്കാത്തത്? അതുപോലെ തന്നെ യാത്ര പോകുന്നുണ്ട്, യാത്ര സുരക്ഷിതമാവും. പിന്നെ ടെൻഷൻ, സ്ട്രെസ്സ് ഇതൊന്നും ഇല്ലാത്ത ആരുമില്ല, അതൊക്കെ ഇല്ലാതാവുന്നു. പിന്നെ നമ്മളെ സമ്പത്തിലും മനസ്സിലും എല്ലാത്തിലുമുള്ള ഞെരുക്കം ഇല്ലാതാവുന്നു. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നതും ഇതുപോലെ ദിവസവും ഒരു വെറും നൂറ്റി ഇരുപത്തി ഒൻപത് തവണയല്ലേ ദിവസവും ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആ ചെയ്താൽ എന്തായാലും കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മളെ ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും പൂവണിയാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ദിവസവും നൂറ്റി ഇരുപത്തൊൻപത് തവണ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക.